ഫ്രണ്ട്സ്, ഇന്ന് ചെറിയൊരു സെയിൽ വീഡിയോ ആണ്. ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. ഏതൊക്കെയാണെന്ന് നോക്കിയിട്ട് വരാം. ഈ ഒരു പ്ലാന്റ് ഉണ്ട്. ഈ ഒരു പ്ലാന്റ് ആമസോൺ ബ്ലൂ എന്നുള്ള പ്ലാന്റാണ്. ഇത് റൂട്ടഡ് ആണ്. ഇതിന് മുപ്പത് രൂപയാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതിയേ. ഇനി അടുത്തതായിട്ട് ഇതൊരു വിങ്ക റോസാണ്. വിങ്ക റോസാണ് വൈറ്റ്. അതും റൂട്ടഡാണ്. അതിന് മുപ്പത് രൂപയാണ്. അതുപോലെ തന്നെ ഈ ഒരു കളറുണ്ട്. അതിന് ഇരുപത് രൂപയാണ്. റൂട്ടഡ് പ്ലാന്റ് തന്നെയാണ്. പിന്നെ ഈ ഒരു ടൈപ്പ് വിങ്ക റോസുണ്ട്. അത് നല്ലൊരു കളറാണ്. വൈറ്റും കൂടെ ചേർന്ന് വരുന്നതാണ്. അത് ഹൈബ്രിഡാണ്. അതിന് അറുപത് രൂപയാണ്. വലിയ പ്ലാന്റ് തന്നെയാണ്. അറുപത് രൂപ. അതിൻ്റെ തന്നെ വൈറ്റുണ്ട്. വൈറ്റ് നല്ല വലിയ പ്ലാന്റാണ്. അതിനും അറുപത് അറുപത് രൂപ തന്നെയാണ്. ഇനി അടുത്തതായിട്ട് ഈ ഒരു പ്ലാന്റ് ഉണ്ട്. ഇതിലൊരു വയലറ്റ് കളർ പൂവാണ്. ഇതിന് ഇരുപത് രൂപയാണ്. ഇനി അടുത്തത് ഒരു വിങ്ക റോസ് തന്നെയാണ്. ഇത് ഇത് ബ്ലാക്ക് മൂൺ വിങ്കയാണ്. ഇതിന് എൺപത് രൂപയാണ്. റൂട്ടഡ് തന്നെയാണ്. ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇനി അടുത്തതായിട്ട് ഒരു കേശവർദ്ധിനി എന്നുള്ളൊരു പ്ലാന്റാണ്. ഇതാണ്. അതിലൊരു ഫ്ലവറും വരുന്നുണ്ട്. അതിന് മുപ്പത് രൂപയാണ്. ഇത് ഇത് വെർബിനയുടെ വെർബിനയുടെ പിങ്കാണ്. ഇതിന് മുപ്പത് രൂപയാണ്. റൂട്ടഡ് പ്ലാന്റ് തന്നെയാണ്. ഇനി അടുത്തതായിട്ട് ഈ ഒരു പ്ലാന്റ് ഉണ്ട്. അതിന് ഇരുപത് രൂപയാണ്. പിന്നെ അടുത്തതായിട്ട് ഈ ഒരു പ്ലാന്റ് ഉണ്ട്. ഈ ഒരു പ്ലാന്റിന് ഇരുപത് രൂപയാണ്. പിന്നെ എപ്പീഷ്യയുടെ എപ്പീഷ്യ പിങ്കുണ്ട്. നിറയെ പൂവുണ്ട്. ഇതിനും ഇരുപത് രൂപയാണ്. ഇനി അടുത്തതായിട്ട് ഒരു നാടൻ നാടൻ റോസാണ്. നിറയെ പൂക്കുന്നൊരു വെറൈറ്റിയാണ്. ഇത് എൺപത് രൂപയാണ്. ഇതിൻ്റെ കട്ടിങ്സ് വേണമെന്നുള്ളവർക്കും പറഞ്ഞാൽ മതി, തരാം. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്താൽ മതി. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. ആവശ്യമുള്ളവർ വേഗം വാട്സപ്പിൽ കോണ്ടാക്റ്റ് ചെയ്താൽ മതി. Okay, thank you.